അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നാം ചർച്ച ചെയ്തൊരു വിഷയമാണ് അടിമയും ഉടമയും, അഥവാ നമ്മുടെ യജമാനായ ഖാലിക്കായ ഉടമസ്ഥനായ റബ്ബിനോട് നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുകയും സകലത്ര വേവലാതികളും അവൻ്റെ മുമ്പിൽ വെക്കുകയും ചെയ്താൽ അവനല്ലാതെ നമ്മളുടെ കാര്യങ്ങൾ മറ്റൊരാളും നിർവഹിച്ചു തരികയില്ല, ഒരാൾക്കും അതിന് സാധ്യമല്ല. നമ്മുടെ മുഴുവനും അള്ളാഹുവിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. സുഹൃത്തുക്കളെ, നമ്മൾ എപ്പോഴും ഒറ്റയാണ്, ആരും നമ്മളെ സഹായിക്കാനില്ല എന്നൊരു ബോധം നമ്മൾക്കുണ്ടാകണം. ആരും ആരും സഹായിക്കാനുണ്ടാകുകയില്ല. കാരണം നമ്മൾക്കൊരു മുള്ളു കുത്തിയ വേദന വരികയാണെങ്കിൽ നമ്മുടെ കൂട്ടുകുടുംബങ്ങളൊക്കെ കൂടിയിട്ട് കുറേശ്ശെ അതിൻ്റെ വേദന എടുക്കണമെന്ന് പറഞ്ഞാൽ അത് സാധ്യമല്ല. നാം എവിടെയും ഒറ്റയാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മേ മേലോട്ട് വലിച്ച ആ ശ്വാസം താഴോട്ട് പോരുന്നില്ലെങ്കിൽ ലോകത്തുള്ള മനുഷ്യർ മുഴുവനും കൂടിയാലും അതിന് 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 പ്രതികാരം നൽകാൻ സാധ്യമല്ല. നാം ഒറ്റയാണ്. ഇന്ന് എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്, നമ്മളെ സഹായിക്കാനുണ്ട്, എല്ലാവരും എല്ലാവരും നമ്മളെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും പക്ഷെ അവരുടെ സഹായങ്ങളൊക്കെ പ്രയോജനപ്പെടുന്നത് ഖാലിഖായ റബ്ബിന്റെ ആ തീരുമാനവും ആ തഖ്ദീറും ഖളാവും അനുസരിച്ചുകൊണ്ട് മാത്രമാണ്. അതല്ലാതെ നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അതെല്ലാവരും പാടൊന്ന് ഭാഗിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. നാം ഒറ്റയാണ്. ഇതൊരു വാടകയ്ക്ക് തന്ന സാധനം പോലെ ഉപയോഗിക്കാനുള്ള ഒരു നിശ്ചിത സമയപരിധി വരെ ഉപയോഗിക്കാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. എത്ര വലിയ ആളായാലും, എത്ര വലിയ സമ്പന്നനായാലും, എത്ര വലിയ സ്ഥാനത്ത് നിൽക്കുന്നവനായാലും, ഏത് അധികാരിയാണെങ്കിലും ശരി, പ്രകൃതിയുടെ മുന്നിൽ അഥവാ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയമിച്ച ആ പ്രകൃതിയുടെ മുന്നിൽ ഒരവസരത്തിൽ അവൻ കീഴൊതുങ്ങേണ്ടി വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് ആരും ഇല്ല, അവൻ ഒറ്റയാണ്. ഒരാൾക്കും ആ മനുഷ്യനെ വേണ്ടി വരില്ല. അങ്ങനത്തെ സന്ദർഭം വരുന്നുണ്ട്. കാരണം ഇന്ന് ഒരു മനുഷ്യൻ മരിക്കുകയാണെങ്കിൽ ആ മനുഷ്യന് പിന്നെ ആർക്കും റൂഹ്, ആത്മാവ് നമ്മുടെ ശരീരത്തിലുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മളെ എല്ലാവർക്കും ആവശ്യമുള്ളത്. നമുക്ക് സപ്പോർട്ട് തരാനും നമ്മളെ കൂടെ നിൽക്കാനും നമുക്ക് പ്രചോദനം നൽകാനും ഒക്കെ ആ സന്ദർഭത്തിലുള്ളത് കഴിഞ്ഞാൽ ആത്മാവ് നമ്മളെ ശരീരത്തിൽ നിന്ന് വേറിട്ട് പോയാൽ ഒരാൾക്കും വേണ്ട. ഈ പ്രകാശിക്കുന്ന ബൾബ് പോലെ ബൾബ് വിസായാൽ വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിയും. അപ്പോഴും നമ്മൾ ഒറ്റക്കാണ്, എവിടെയും നാം ഒറ്റക്കാണ്. അതുകൊണ്ട് നിന്റെ ഖാലിക്കായ ഉടമസ്ഥനെ മനസ്സിലാക്കണമെന്ന് പ്രകൃതിയിൽ വിരൽ ചൂണ്ടിത്തരുന്നു. സുഹൃത്തുക്കളെ, ആഗ്രഹം, സന്തോഷം, ദുഃഖം, ഭയം, ആരോഗ്യം, അനാരോഗ്യം, ഇതിലൊക്കെ സമ്മിശ്രമമായിട്ടാണ്, അതിലധിഷ്ഠിതമായിട്ടാണ് ഒരു മനുഷ്യന്റെ ജീവിതം. പക്ഷെ ഇതൊക്കെ ഒന്ന് മാത്രമായിരിക്കണമെന്ന് വിചാരിച്ചാൽ അള്ളാഹുവിന്റെ തഖ്ദീർ അങ്ങനെയല്ല. ഇതെല്ലാം പാടെ കൂടിയിട്ടാണ്. ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും, ചിലപ്പോൾ ഭയം ഉണ്ടാവും, ചിലപ്പോൾ സന്തോഷം ആനന്ദം ഉണ്ടാവും, ചിലപ്പോൾ നല്ല വലിയ വലിയ ആഗ്രഹങ്ങളുണ്ടാവും. ഇതെല്ലാം ഒരു മനുഷ്യനുണ്ടെങ്കിൽ, എന്നാൽ പല ആളുകളും സന്തോഷവും ആനന്ദവും കണ്ടെത്താൻ പല രീതിയിലാണ് ദുന്യാവിൽ ഉപയോഗപ്പെടുത്തുന്നത്. എന്നാൽ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നാം ആനന്ദവും സന്തോഷവും കണ്ടെത്തേണ്ടത് നമ്മുടെ ഖാലിഖായ ഉടമസ്ഥനായ റബ്ബിനോടുള്ള ആ അഭിമുഖ സംഭാഷണത്തിലാണ്, ആ അവനോട് പ്രാർത്ഥിക്കുന്നതിനാണ്, അവനോട് ചോദിക്കുന്നതിലാണ്. അള്ളാഹുവിനോട് എത്രമാത്രം നമ്മൾ ചോദിക്കുന്നോ അത്രമാത്രം അള്ളാഹ്ക്ക് നമ്മളോട് ഇഷ്ടമായിരിക്കും. എത്ര കണ്ട് നമ്മൾ അള്ളാഹിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നോ അത്രത്തോളം അള്ളാഹ്ക്ക് നമ്മളോട് വളരെ ഇഷ്ടമായിരിക്കും. നേരെ മറിച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ എത്ര ജനങ്ങളോടൊക്കെ ചോദിച്ചാൽ ജനങ്ങൾ ഇപ്പൊ പോ, പിന്നെ വാ, ആ രാവിലെയാണ് രാത്രിയാണ്, അപ്പോഴൊന്നും പറ്റും. ഇത് എപ്പോഴും ചോദിക്കാൻ പറ്റിയ നമ്മളെ ഉടമസ്ഥൻ അള്ളാഹ് കണ്ടോ. അതുകൊണ്ട് തന്നെ ഒരു മർമ്മപ്രധാനമായ ഒരു പ്രാർത്ഥന തന്നെയാണ് ഇന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറയുന്നു, അള്ളാഹു റസൂൽ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുക, നിങ്ങളുടെ റബ്ബ് പറയുന്നു ഉദ്ഉനി, നിങ്ങൾ എന്നോട് ചോദിച്ചോ, അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകും. ഈ ആയത്തിറങ്ങിയപ്പോ ജനങ്ങള് സഹാബത്ത് നബിയോട് ചോദിച്ചത്രേ, ലോ നഅലമു അയ്യു സാ, ഞാൻ സമയം എപ്പോഴാണ് ഞങ്ങൾ ചോദിക്കേണ്ടത്? ആ സമയം അറിയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങളുടെ റബ്ബിനോട് ചോദിക്കാലോ. മറ്റു ചിലർ പറഞ്ഞു, എന്താണ് ഞങ്ങൾ റബ്ബിനോട് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് ചോദിക്കേണ്ടത്, ഞങ്ങളുടെ റബ്ബ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ പരിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിക്കേൽപ്പിച്ചു, ഇദാ സാലക ഇബാദി അന്നി ഫഇന്നി ഖരീബുൻ ഉജീബു ദഅവതദ് ദാഇ ഇദാ ദഅാൻ ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർശുദൂൻ. ഇദാ സാലക ഇബാദി, നബിയെ തങ്ങളോട് എൻ്റെ അടിമ ചോദിച്ചാൽ, അന്നി എന്നെ തൊട്ട്, ഫഇന്നി ഖരീബ്, തീർച്ചയായും ഞാൻ വളരെ അടുത്തവനാണ്. ഉജീബു ദഅവത്ത ദായി, ദായിയുടെ പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. ഇതാ ദാൻ, എന്നോട് പ്രാർത്ഥിച്ചാൽ, ഫൽയസ്തജീബു ലീ, അവൻ എന്നോട് ചോദിച്ചോട്ടെ, വൽയുഅ്മിനൂ ബി, എന്നെ കൊണ്ട് അവൻ വിശ്വസിച്ചു കൊള്ളട്ടെ, ലഅല്ലഹും യർശുദൂൻ, അവനാണ് യോഗ്യൻ.
അവൻ യോഗ്യനാകാൻ വേണ്ടി ഈ ദുന്യാവ് വിട്ട് ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ അത് സ്വീകാര്യയോഗ്യമാകാൻ വേണ്ടി, അവൻ്റെ അമലുകളൊക്കെ സ്വീകരിക്കാൻ വേണ്ടി, അവൻ സന്തോഷം കിട്ടാൻ വേണ്ടി, ആനന്ദം കിട്ടാൻ വേണ്ടി, ഞാൻ അവൻ്റെ യജമാനാണ് എന്നുള്ള ബോധത്തോടുകൂടെ അവൻ എന്നോട് ചോദിച്ചോട്ടെ, അവൻ എന്നെ കൊണ്ട് വിശ്വസിച്ചോട്ടെ, അവർ റഷീദാകാൻ വേണ്ടി, യോഗ്യരാകാൻ വേണ്ടി. എന്തെങ്കിലാണ് അവർക്ക് യോഗ്യതയും ഈ ദുന്യാവിൽ സന്തോഷവും ആനന്ദവും കിട്ടുക. നാല് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക ദുആ ചെയ്യുമ്പോൾ എന്നുള്ളതാണ്. നാല് കാര്യങ്ങൾ നമ്മൾ ഏത് ദുആ ചെയ്യുകയാണെങ്കിലും ശ്രദ്ധിക്കണം. ഒന്ന്, ദുആ അള്ളാഹ്, അള്ളാഹിനോട് ദുആ ചെയ്യുക. വഹ്ദഹു ലാ ശരീക ലഹ്, യാതൊരു പങ്കുകാരില്ലാതെ, കൂട്ടുകാരില്ലാതെ, റബ്ബുൽ ഇസ്സത്ത് വഹദ ഒരുത്തനാണ്, ഒരുത്ത അള്ളാഹു സുബ്ഹാനഹു വതആല വഹദാനായ ഒരുത്തനോട് മാത്രം ചോദിക്കുക എന്നുള്ളതാണ്. അള്ളാഹിനോട് ചോദിക്കുക ബിസിദ്ഖിൻ വ ഇഖ്ലാസിൻ, വാസ്തവമാക്കിക്കൊണ്ട്, നിഷ്കളങ്കമായിക്കൊണ്ട്, തുറന്ന മനസ്സുമായിക്കൊണ്ട്, ഇതിന് എൻ്റെ റബ്ബ് എനിക്ക് ഉത്തരം നൽകുമെന്നുള്ള ആ ദൃഢനിശ്ചയത്തോടു കൂടെ അള്ളാഹിനോട് ദുആ ചെയ്യുക. ഒന്നാമത്തെ കാര്യം അതാണ്. ദുആ അല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ ബിസിദ്ഖിൻ വ ഇഖ്ലാസിൻ, ഖാലിഖായ റബ്ബിനോട് യാതൊരു കൂട്ടുകാരനും പങ്കുകാരനുമില്ലാതെ ഇല്ലാത്ത വഹദാനായ റബ്ബിനോട് ചോദിക്കുക. ബിസിദ്ഖിൻ, യഥാർത്ഥ്യം കൊണ്ട്, സത്യമായി കൊണ്ട്, തുറന്ന മനസ്സുമായി കൊണ്ട്, വഇഖ്ലാസിൻ, നിഷ്കളങ്കതയോടുകൂടെ. രണ്ടാമത്തത് വലാ ദുആ ബി ഇസ്മിൻ ഔ ഖതിഅത്തി റഹിമിൻ, കുറ്റം, കുറ്റകൃത്യങ്ങളായ കാര്യങ്ങളെ കൊണ്ട് പ്രാർത്ഥിക്കാതിരിക്കുക. കുടുംബബന്ധം മുറിക്കലിനെ, കുടുംബത്തിന് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ദുആ ചെയ്യാതിരിക്കുക. മൂന്നാമത്തെ, അവ രണ്ട് കാര്യമായി. മൂന്നാമത്തെ കാര്യം അൻ യദൂ ബിഖൽബിൻ ഹാളിരിൻ മൂഖിൻ ബിൽ ഇജാബത്തി, അൻ യദഉ ബിഖൽബിൻ ഹാളിരിൻ മുഖിനും ബിൽ ഇജാബത്തി, ഉത്തരം ഉറപ്പാണ് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മനസ്സിൽ എൻ്റെ റബ്ബ് എനിക്കതിന് ഉത്തരം നൽകുക തന്നെ ചെയ്യുമെന്നുള്ള ആ ഒരു ദൃഢനിശ്ചയത്തോടു കൂടെ ചോദിക്കുക എന്നുള്ളതാണ്. മനസ്സിലായോ? അത് ഉറപ്പോടുകൂടെ. മൂന്നാമത്തത് ഇഫ്തിതാഹു ബി ഹംദില്ലാഹി വസനായി അലൈഹി, ഹംദ് കൊണ്ട് തുടങ്ങുക. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സനാ അള്ളാഹിന്റെ പേരിൽ സ്തുതിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്ത്. അതായത് അപ്പൊ നമ്മൾ ഒന്ന് വഹദാനായ റബ്ബിനോട് യഥാർത്ഥ്യം കൊണ്ടും നിഷ്കളങ്കമായി കൊണ്ടും ചോദിക്കുക. രണ്ടാമത്തത് കുറ്റം കൊണ്ടും കുടുംബബന്ധം മുറിക്കൽ കൊണ്ടും ദുആ ചെയ്യാതിരിക്കുക. മൂന്നാമത്തത് ദൃഢനിശ്ചയത്തോടുകൂടെ, ഇജാബത്ത് കൊണ്ടുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടെ തുറന്ന കൽബുമായി കൊണ്ട് ചോദിക്കുക. മൂന്നാമത്തത് ഹംദ് കൊണ്ട് തുടങ്ങുക. അൽഹംദുലില്ലാ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ എന്ന് പറഞ്ഞു. അങ്ങനെ ആ ദുആന്റെ ഒരു നിബന്ധനയാണ്. അങ്ങനെ നമ്മൾ ദുആ ചെയ്തെങ്കിലേ അതിന് ഉത്തരം റബ്ബുൽ ഇസ്സത്ത് നൽകുകയുള്ളൂ. ഇങ്ങനെ മഹാന്മാരൊക്കെ രേഖപ്പെടുത്തി വെച്ചത് കൊണ്ട് നമ്മൾ പറയാം. മനസ്സിലായല്ലോ? നബിന്റെ മേലെ സ്വലാത്ത് ചെല്ലുക, അല്ലാഹുമ്മ സ്വല്ലി, അല്ലാതെ കിട്ടൂല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. സ്വലാത്ത് ഒരുപാടുണ്ട് കേട്ടോ. ഇബ്രാഹിമിയ സ്വലാത്ത് പല രീതിയിലുണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ ചെല്ലാം? അപ്പൊ ഒന്ന് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, മറ്റേതോ നമ്മൾ ഇജാബത്തിനെ ഉറപ്പിക്കുക. മൂന്നാമത്തേത് ഹംദ് കൊണ്ട് തുടങ്ങുക, സനാഹ് കൊണ്ടും നല്ല സ്തുതി കീർത്തനങ്ങളെ കൊണ്ട് തുടങ്ങുക. പിന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന മൂന്ന് സന്ദർഭങ്ങളുണ്ട്. ഒന്ന് സുലുസുൽ ലൈൽ അഖീർ, രാത്രിയുടെ മൂന്ന് ഭാഗത്തിൽ നിന്ന് രണ്ട് ഭാഗം കഴിഞ്ഞ് കടന്നിട്ട് ഒരു ഭാഗം, അവസാനത്തെ ഭാഗത്ത്, രാത്രിയുടെ മൂന്ന് ഭാഗത്തിൽ മൂന്ന് ഭാഗം, ആ മൂന്ന് ഭാഗത്തിൽ നിന്ന് അവസാന ഭാഗം എന്ന് പറഞ്ഞാൽ നമ്മളെ രാത്രി നമ്മൾ ആ ഫജ്ർ സുബഹിക്ക് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പായി അതിനെ മൂന്നായി ഭാഗിച്ച് രണ്ട് ഭാഗം മാറ്റി നിർത്തി അവസാനത്തെ ഭാഗം ഉത്തരം നൽകുന്ന ഒരു സമയമാണ്. രണ്ടാമത്തത് ബൈനൽ അദാനി വൽ ഇഖാമത്തി, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിക്കും. മൂന്നാമത്തത് ഫി സുജൂദി, സുജൂദിൽ കിടന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, റഹ്മാൻ റഹീം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ പല ഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേ പ്രാർത്ഥന എന്തായിരിക്കണം? നമ്മൾ സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കുമ്പോൾ അത് അറബിയിലായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. പിന്നെ നാലാമത്തത് ഹീന യജ്ലിസുൽ ഇമാമു യൗമൽ ജുമുഅത്തി അലൽ മിമ്പരി, ഇമാമ് വെള്ളിയാഴ്ച ദിവസം മിമ്പറമേലിരിക്കുന്ന സന്ദർഭം, ആ രണ്ട് ഖുതുബന്റെ ഇടയിലാണ്. അപ്പൊ നമ്മളെല്ലാവരും കൈ ഉയർത്തി, അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾ പറയുക. അതുപോലെ തന്നെ നമ്മൾ ഫർദ് നിസ്കാരത്തിന്റെ സലാമിന്റെ മുമ്പ് സലാമിന്റെ മുമ്പ് നമ്മൾ മസീഹ് ദജ്ജാൽ കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു തആല ഉത്തരം നൽകുന്ന ബഹുമാനപ്പെട്ട ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഖലീഫയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഭരണമേറ്റെടുത്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരിക്കൽ പറയുകയുണ്ടായി, അല്ലിംനി ദുആൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി, എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരണം, ആ ദുആ ഞാൻ നമസ്കാരത്തിൽ ദുആ ചെയ്യും, അങ്ങനത്തെ ഒരു ദുആ എനിക്ക് പഠിപ്പിച്ചു തരണം നബിയെ. അങ്ങനെ എനിക്ക് തങ്ങൾ നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ പറ്റുന്ന ഒരു ദുആ പഠിപ്പിച്ചു തരണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ഒരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറാ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം.
ഇതാണ് പ്രാർത്ഥന. ഇത് കൊടുത്തിട്ടുണ്ട്. സലാമിന്റെ മുമ്പ് നമുക്ക് പറയാം, അള്ളാഹുമേ അള്ളാഹുമ്മ അള്ളാഹുവേ ഇന്നി വലംതു നഫ്സി ദുൽമൻ കസീറ, നിരവധി അതിക്രമങ്ങൾ ഞാൻ ചെയ്തു. എത്ര നമ്മൾ നമ്മളുടെ ഓരോ ശ്വാസാശ്വാസം അള്ളാഹുവിന് അൽഹംദുലില്ലാ പറഞ്ഞാലും അത് അവനെ ഈ അവന് അത് അത് തുല്യമാകുകയില്ല എന്നുള്ളത് അവന്റെ അനു അവൻ അള്ളാഹു തആല നൽകിയ നിയമത്തിന്റെ അനുഗ്രഹത്തിന് തുല്യമാകില്ല. അതുകൊണ്ട് ഒരുപാട് അതിക്രമം ഞാൻ ചെയ്തു. വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അന്ത, നീയല്ലാതെ ഒരാളും പൊറുക്കുന്നവനില്ല. നീയല്ലാതെ എൻ്റെ പാപങ്ങളെ പുറത്തു തരുന്ന ഒരൊറ്റൊരാളും ഈ ദുന്യാവിലില്ല, നീയാണ് അള്ളാഹ്. അതുകൊണ്ട് എൻ്റെ ദോഷങ്ങളെ ഞാൻ ഒരുപാട് ചെയ്തു, അതുകൊണ്ട് എൻ്റെ നഫ്സിനെ ഞാൻ അതിക്രമം ചെയ്തു, അതെനിക്ക് നീ പുറത്തു തരണേ. ഫഗ്ഫിർലി, എനിക്ക് നീ പുറത്തു തരണം. മഗ്ഫിറത്തൻ മിൻ ഇൻദിക വർഹംനി, എനിക്ക് നീ റഹ്മത്ത് ചെയ്യണം. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം, നീയാണ് ഗഫൂറുർ റഹീം, നീയാണ് പുറത്തു കൊടുക്കുന്നവൻ, കരുണ കാണിക്കുന്നവൻ. ഇത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണ്. അപ്പൊ നമ്മൾ സലാം വീട്ടുന്നതിന് മുമ്പ് നമുക്ക് പറയാം, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറത്തൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം എന്ന് പറഞ്ഞിട്ട് നമുക്ക് സലാം കിട്ടും. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. അതുപോലെ തന്നെ ജുമുഅ ദിവസം അസ്റിന് ശേഷം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരു മൂന്നാല് സന്ദർഭങ്ങൾ പറഞ്ഞു. അത് നമ്മൾ ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇനി ഒരു പ്രാർത്ഥന, ഇത് നമ്മൾ നോ ശ്രദ്ധയിലിരിക്കട്ടെ, ഇത് നമ്മൾ കാണാതെ പഠിക്കുക, കാണാതെ പഠിച്ച് നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദുൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇത് മഹത്തായ ഇസ്മുൽ ആലം ഉൾപ്പെട്ട പ്രാർത്ഥനയാണ്. ഞാൻ എൻ്റെ പ്രാർത്ഥനയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നത്. സമൂഹമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അല്ലെങ്കിൽ ഇന്നി അസ്അലുക, അത്രേ ഉള്ളൂ. അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അസ്അലുക, തീർച്ചയായും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ബി അന്ന ലക്കൽ ഹംദ്, തീർച്ചയായും ഹംദ് നിനക്കാണ്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ഒരു ഇലാഹില്ല. അൽ മന്നാനു, അധികമായി ദാനം ചെയ്യുന്നവൻ, എല്ലാം നിന്നെ ആശ്രയിക്കുകയും നീ ആരെയും ആശ്രയിക്കാത്തവൻ, അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് കിട്ടണം എന്നുള്ള ആഗ്രഹമില്ലാത്ത അള്ളാഹു മന്നാനാണ്, അധികമായി ദാനം ചെയ്യുന്നവൻ, എന്തു ചോദിച്ചാലും കൊടുക്കുന്നവൻ. ബദിഉ സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ സംവിധായകൻ. യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യ യാ ഖയ്യൂം, അസ്മാഉൽ ഹുസ്നയാണ്. തന്നെയല്ല ഇസ്മുൽ ആലം ഇതിലാണ് എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമാക്കിയിട്ട് പല മുഫസ്സിറുകളും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അത് നമ്മൾക്ക് ഉപയോഗപ്പെടുത്താം. അപ്പൊ അത് മനസ്സിലായല്ലോ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദിഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം. ഇത് പറഞ്ഞിട്ട് നമുക്ക് അത് ചൊല്ലിയിട്ട് നമുക്ക് അറബി ഒന്നും അറിയില്ല നിൽക്കാം, എന്നാലും നമുക്ക് ഇത് മലയാളത്തിൽ ബാക്കി ഇതിന് ശേഷം നമുക്ക് പറയാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അത്ര മതി. അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത, അങ്ങനെ. അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്, ഇങ്ങനെ സ്വലാത്ത് ചൊല്ലി. എന്നിട്ട് പിന്നെ നമ്മൾ ഇത് പറയാം, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻതൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാമി യാ ഹയ്യ യാ ഖയ്യൂം. അല്ലാഹുവേ, എനിക്ക് എൻ്റെ കടത്തെ വീട്ടി തരണേ, അല്ലാഹുവേ എനിക്ക് എൻ്റെ പ്രയാസത്തെ നീ അകറ്റി തരണേ. ഇത് വെച്ചിട്ട് മുന്നിൽ വെച്ചിട്ട് നമ്മൾക്ക് റബ്ബിനോട് പറയാം. ബാക്കി നമുക്ക് കിട്ടൂലെങ്കിൽ മലയാളം നമുക്ക് പറയാം. മലയാളത്തിൽ ഏത് ഭാഷയും അള്ളാഹു തരും. അതുകൊണ്ട് നമ്മൾക്ക് ഇത്തരം കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും, തീർച്ചയായും. അപ്പൊ നമ്മളെന്ത് വേണം? നമുക്ക് ഇഖ്ലാസ് വേണം, യഖീൻ വേണം, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഒരു ബോധം നമുക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിൽ സാലിഹീങ്ങളിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരെ ഓരോരുത്തരുടെയും ഹസബ് നസ്ബൊക്കെ അറിയുന്ന അള്ളാഹ് അവരുടെയും ഞങ്ങളുടെയൊക്കെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാൻ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ, മരണപ്പെട്ടു പോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാനെ. നീയല്ലാതെ പുറത്തു തരുന്നവരില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ഞങ്ങളെ മരിച്ചു ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ ബന്ധപ്പെട്ട കൂട്ടുകുടുംബങ്ങൾ, അതുപോലെ മുസ്ലിം മുഅ്മിന മുഅ്മിനാത്തുകൾ എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.